അല്പം മുമ്പ് പുതിയൊരു പ്രൊമോ കൂടി ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ലാലേട്ടൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി വിളിച്ചു പറയുകയാണ്, നമുക്ക് പുതിയ രണ്ട് അതിഥികളുണ്ട്. ഞെട്ടലോടെയാണ് ആൾക്കാരത് കേട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നത്. എന്നിട്ട് അവർ ഓടി വാതിൽക്കലേക്ക് പോവുകയാണ്. ഈ സമയത്ത് വലിയ ഡോർ തുറന്ന് അകത്തേക്ക് ഒരു ഓട്ടോറിക്ഷ കയറി വരുന്നു. അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന ആൾക്കാർ കൈയടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ച് ആഹ്ലാദിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. ആരായിരിക്കും വീടിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്? വൈൽഡ് കാർഡാണോ? ഇന്ന് രണ്ട് വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറും എന്നുള്ള പ്രതീക്ഷയാണോ നൽകുന്നത്? പക്ഷേ വീട്ടുകാരുടെ മുഖവും അവരുടെ കയ്യടിയും പൊട്ടിച്ചിരികളും കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇത് പോയ ആൾക്കാർ മടങ്ങി വരുന്നു. അതെ, ശാരികയും ഒനിലും വീട്ടിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളതാണ്. ഉറപ്പിക്കാനൊന്നും കഴിയില്ല കേട്ടോ. എന്തായാലും ഓട്ടോറിക്ഷയിൽ ആരോ അകത്തേക്ക് കയറുകയാണ്. സത്യത്തിൽ ഈ വീട് വിട്ടുപോയ രണ്ടാൾക്കാർ, അവരെക്കുറിച്ച് പ്രേക്ഷകർക്കോ ആ വീട്ടിലുള്ളവർക്കോ ബിഗ് ബോസ് ഇതുവരെയും യാതൊരു സൂചനകളും നൽകിയിട്ടില്ല. പണ്ട് സീക്രട്ട് റൂമിനകത്തേക്ക് ആൾക്കാരെ കൊണ്ടുപോയി അടച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അവരെയൊക്കെ നമ്മളെ കാണിക്കുമായിരുന്നു. ഇതിപ്പോൾ സീക്രട്ട് റൂം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തത് കൊണ്ടാണോ പുറത്തെവിടെയെങ്കിലും അവരെ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നോ? അങ്ങനെ പുറത്തവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പുറം ലോകത്തുള്ള വാർത്തകളൊക്കെ അവരറിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ അവ്യക്തമായ കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതികളോടുള്ള ബന്ധത്തിലാണ് പ്രേക്ഷകർ പലപ്പോഴും ഈ ഷോയ്ക്കെതിരെ അനവധി ചോദ്യങ്ങളുമായി രംഗത്തേക്ക് വരുന്നത്. അവരെ ഏതോ ഇരുട്ടുമുറിയിൽ കൊണ്ടുവന്ന് അടയ്ക്കുമെന്നും അവർക്ക് ലോകത്തോട് ബന്ധപ്പെടുവാൻ കഴിയില്ലെന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ സത്യമായിരുന്നോ എന്നുള്ളത് ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ ഈ ആൾക്കാരകത്ത് വന്നതിന് ശേഷം അവർ നമ്മളോട് പങ്കുവെക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ചുരുക്കത്തിൽ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് നമ്മളോട് പറയുന്നുണ്ടെങ്കിലും അത്ര സുതാര്യമായിട്ടല്ല ഓരോ കാര്യങ്ങളും നീങ്ങുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ബിഗ് ബോസിനെതിരായിട്ട് പൊതുസമൂഹം കാര്യമായിട്ട് പലപ്പോഴും വിമർശനങ്ങൾ അഴിച്ചുവിടുന്നത്. മുൻപുള്ള സീസണുകളിലൊക്കെ ഇതുപോലെ ഒത്തിരി വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഷോയുടെ ആ ഒരു ഭംഗി കെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ സുതാര്യതയില്ലാത്ത കാര്യങ്ങളൊക്കെ പുറം ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ഇനി അവരല്ല, വൈൽഡ് കാർഡ് എൻട്രി ആണ് അകത്തേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയായിരിക്കും. മികച്ച രണ്ട് കണ്ടസ്റ്റൻസ് ബിബി ഹൗസിനകത്തേക്ക് കയറട്ടെ, കളി മാറും എന്ന് വിശ്വസിക്കാം. എങ്കിലും പറഞ്ഞുവിട്ട ആൾക്കാരെ കുറിച്ച് യാതൊരു തരത്തിലുള്ള അറിവുകളുമില്ല. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷയ്ക്കകത്ത് വരുന്നവരിൽ ഒരാൾ വൈൽഡ് കാർഡ് എൻട്രിയും മറ്റൊന്ന് നമ്മുടെ റോബോ ഡോഗുമായിരിക്കുമോ? ഒന്നും അറിയില്ല. എല്ലാം കാണുവാൻ വേണ്ടി എപ്പിസോഡ് വരെയോളം നമുക്ക് കാത്തിരിക്കാം.